ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സൂര്യ. അപ്പോൾ ഒരുപാട് നാളുകൊണ്ട് വിവാദമായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അതിന്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ സേത് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഞാനും നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പായിരുന്നു. പുള്ളിക്കാരന് ഒരുപാട് എമർജൻസി ആവശ്യങ്ങൾ വന്നപ്പോൾ നാട്ടിൽ നിന്നടക്കം ഞാൻ ഒത്തിരി പൈസ അവന് മറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് തിരിച്ച് പൈസ ചോദിച്ചപ്പോൾ തുടങ്ങിയ പ്രശ്നങ്ങളാണിതൊക്കെ. സെയ്ത് പൈസ തുടങ്ങി പൈസ ചോദിച്ചു തുടങ്ങിയപ്പോൾ സെയ്ത് സെയ്തിന്റെ കൂട്ടുകാരൻ ഒരു ഷാനു, അബു അബുക്ക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അബുക്ക, ഒരാങ്ങളന്റെ സ്ഥാനത്ത് നിന്നിട്ട് അബുക്കെന്ന് വിളിച്ച അബുക്ക വരെ എന്നെ ഒത്തിരി എടുത്തിട്ട് തല്ലി. അന്നേരം ഒരാങ്ങളെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ടേ ഉള്ളൂ, ഞാൻ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും എല്ലാ സത്യങ്ങളും അറിയാം. നിങ്ങളുടെയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അബുക്ക, ഷാൻ, ഷാനെ ഒരാങ്ങളെ ആങ്ങളെക്കപ്പുറം ഞാൻ നിന്നെ ഒന്നും കണ്ടിട്ടില്ല. നിന്റെ ഒരു ആവശ്യത്തിന് സഹായിച്ചു പോ വന്നതാ എന്റെ തെറ്റ്. സജീറെ, നീ ഞാനും ഒരു വിഷയമില്ല. പക്ഷെ എന്തിനു വേണ്ടി ഇതിനൊക്കെ കൂട്ടു നിന്നു ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അങ്ങനെ എടുത്തു പറയുന്ന ഒരുപാട് പേരുണ്ട് ഇതിന്റെ ഇടയ്ക്ക് കളിച്ച്, നല്ല രീതിക്ക് കളിച്ച് എല്ലാവരും തല്ലി. സേതെ, നീ ഉൾപ്പെടെ നിന്റെ നാല് കൂട്ടുകാർ എന്നെ തല്ലി, ഓർമ്മയുണ്ടല്ലോ നിനക്ക്, നിന്റെ ഫ്രണ്ടിയിട്ട്. അന്നേരവും ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മനുഷ്യത്വം എന്നൊരു കാണിച്ചതേ ഉള്ളൂ. ഞാൻ ഒരിക്കൽ നീയൊക്കെ കൂടെ എന്നെ പിടിച്ച് പോലീസിനെ കൊണ്ട് ട്രാപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കൽ തിരിച്ചു കയറിപ്പോയി. എന്നിട്ട് നിന്റെ മന്തൂപ്പ് എന്നെ വിളിച്ച് പറഞ്ഞു, നിനക്ക് സാലറി കിട്ടുമ്പോൾ കുറച്ച് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. മെനിങ്ങാന്ന് നീ സാലറി മേടിച്ചോണ്ട് മുങ്ങി. ഞാൻ രണ്ടാമത് വന്നിട്ട് ഒരു പത്ത് ദിവസത്തോളമായി റൂമില്ല, എനിക്ക് ആഹാരമില്ല, ഞാൻ പേപ്പട്ടി അലയും പോലെ ഇവിടെ കിടന്ന് അലഞ്ഞു. നിനക്കൊക്കെ തന്നിട്ട് തന്നു പോയത്, വിശ്വസിച്ച് തന്നു പോയത് എന്റെ തെറ്റ്. പിന്നെ ഞാൻ ഈ ഇനി എന്റെ ഒരു ഒരു രോദനം പറഞ്ഞിട്ട് ഒരു വീഡിയോ എന്റെ ടിക്ടോക്കിൽ വരത്തില്ല. പൈസ എടുത്ത് നീ പൈസയായിരുന്നു വലുത്, പൈസയ്ക്കപ്പുറം ഒരു പെണ്ണ്, ഒരമ്മ, ഒരു സഹോദരി എന്നൊക്കെ ഒരു വികാരമുണ്ട്. ഞാനും എന്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ വന്നതാ. പക്ഷേ ഞാൻ സ്നേഹം വെച്ചിട്ട് പൈസയെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. പൈസയ്ക്ക് ഞാൻ മുൻതൂക്കം കൊടുത്തിട്ടില്ല, സ്നേഹത്തിനെ മുൻതൂക്കം കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടിട്ട് നീ എനിക്കൊക്കെ തന്ന ഏറ്റവും വലിയ, ഇതുവരെയും ഞാൻ മരിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾ എന്നെ കാത്ത് എന്റെ കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. ഇനിയും ഞാൻ എന്തെങ്കിലുമൊക്കെ ഇനിയും എനിക്ക് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറമായി എന്റെ ലൈഫ്. അതുകൊണ്ട് പൈസ കൊണ്ട് നിങ്ങൾ നന്നാവുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഹദിയായിട്ട് എടുത്തോണം, എടുത്തോ. പൈസയൊക്കെ ആയിട്ട് ഞാൻ ഇനി വിളിക്കത്തില്ല. നന്നാകണം. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ മക്കളെ, മക്കളും കുടുംബമൊക്കെ ഉണ്ടല്ലോ. നന്നായിട്ട് സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. സേതേ, പൈസ കൊണ്ട് ഒന്നും ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ.